ഹായ് ഓൾ, എല്ലാവർക്കും XandY വഴിയുടെ N M M S C കോച്ചിങ്ങിലോട്ട് സ്വാഗതം. So N M M S C coaching N M M S C exam ഈ വർഷം ഡിസംബർ മുപ്പതിന് നടക്കാൻ പോവാണേ. സോ നമ്മൾ already N M M S C coaching launch ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം. XandY ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കറക്റ്റ് ഷെഡ്യൂൾ വെച്ചിട്ട് എല്ലാ ദിവസവും ഒരു വീഡിയോ വെച്ചിട്ട് പോകുന്നതാണ്. സോ ആർക്കെങ്കിലും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മൾ എന്താണ് കൃത്യമായിട്ട് നമ്മൾ ഷെഡ്യൂൾ നിങ്ങൾ ഫോളോ ചെയ്യുക. പ്ലസ് നമ്മൾ മോക്ക് എക്സാംസ് കൊടുക്കുന്നുണ്ട്, വാട്സപ്പിൽ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. സോ ആ കമ്മ്യൂണിറ്റിയിലെല്ലാം ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് എന്താണ് വീഡിയോനെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലെന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. കറക്റ്റായിട്ട് അപ്ഡേറ്റ്സ് എല്ലാം അതിൽ തരുന്നതായിരിക്കും. സോ നമ്മൾ എന്താണ് കറക്റ്റായിട്ട് എക്സാം ആ ഒരു സിലബസ് നമ്മളായിട്ട് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് പഠിക്കുക. ഓക്കെ, ചെറിയ ഷോർട്ട് വീഡിയോസ് ആയിരിക്കും എല്ലാ ദിവസവും ഇടുക. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ഉള്ള, അല്ലെങ്കിൽ പത്ത് ടു ഇരുപത് മിനിറ്റിനിടയിലുള്ള ചെറിയ വീഡിയോസ് ആയിരിക്കും. So previous year questions plus topic plus കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. എല്ലാവരും ഇത് ചെയ്താൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, കവർ ടോപ്പിക്സ് മൊത്തം കവർ ചെയ്യും. പ്ലസ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ നമ്മൾ ഇന്ന് ഫിസിക്സിലെ first chapter, right, units and measurements, യൂണിറ്റുകളും അളവുകളും എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, പിന്നെ നല്ല ക്വസ്റ്റ്യൻസ്, പ്ലസ് എന്താണ് നമ്മൾ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് പോകുമ്പോൾ അതിലൂടെ എന്താണ് ആ ചാപ്റ്ററിലൂടെ ഒരു റിവിഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഓർത്ത് വെക്കാനുള്ള ഒരു സമയം കൂടിയാണ്. ഓക്കെ ഓക്കെ സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റിനോട്ട് പോവാം. Select a basic S I unit from the following. Okay, താഴെ പറയുന്നവയിൽ നിന്നും ഒരു അടിസ്ഥാന എസ് ഐ യൂണിറ്റ് തിരഞ്ഞെടുക്കുക. സോ ഏതൊക്കെയാണ് ബേസിക് യൂണിറ്റ്സ്? ചിലർ what what ഒരു എസ് ഐ യൂണിറ്റ് ആണ്. ഓക്കെ, what ഒരു കറക്റ്റ് ആണ്, what S I unit ആണ്, പക്ഷെ എന്തല്ല, ഒരു ബേസിക് എസ് ഐ യൂണിറ്റ് അല്ല. ഇവിടെ ആര് ചോദിച്ചിട്ടുണ്ട്? ബേസിക് എസ് ഐ യൂണിറ്റ് ചോദിച്ചിട്ടുണ്ട്. സോ നമുക്കറിയാം ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ഏഴെണ്ണാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, റൈറ്റ്? ആ ഒരു ഏഴ് യൂണിറ്റ്സിന്റെ ഏഴ് എന്താണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റ്സിനെ നമ്മൾ എന്താ പറയുക, ബേസിക് യൂണിറ്റ്സ്. സോ അതാരടാ? ആംബിയർ ആണ് correct answer, right? Ampere current ഒരു ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി ആണ്, അതിന്റെ യൂണിറ്റ് എന്താണ്? ആംബിയർ ആണ്. സോ ഓപ്ഷൻ ബി ആംബിയർ ആണ് കറക്റ്റ് ആൻസർ. What ആരുടെ? പവറിന്റെ യൂണിറ്റ് ആണ്, എസ് ഐ യൂണിറ്റ് ആണ്. പക്ഷെ പവർ ആരല്ല, ബേസിക് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി അല്ല. ഓക്കെ, സെന്റിമീറ്റർ അല്ല, നമുക്കറിയാം മീറ്റർ ആണ് ലെങ്ത്തിന്റെ. സോ സെന്റിമീറ്റർ അല്ല, ഡിഗ്രി സെൽഷ്യസ് അല്ല, അത് ചിലർ തെറ്റിക്കാൻ ചാൻസ് ഇല്ല, കാരണം നമ്മൾ സെൽഷ്യസിലാണ് സാധാരണ ടെമ്പറേച്ചർ എല്ലാം പറയില്ല. പക്ഷേ അതിന് എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണ്, റൈറ്റ്? സോ തെറ്റാൻ പാടില്ല. ഓക്കെ, നോക്കടാ ബേസിക് യൂണിറ്റ്സ്. സോ ഈ ഏഴ് യൂണിറ്റ്സും അതിന്റെ ബേസിക് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസും അതിന്റെ യൂണിറ്റ്സും പഠിക്കല് നിർബന്ധമാണ്. ഏതൊക്കെയാടാ? Length, temperature, electric current, time, luminous intensity, mass, amount of substance. Text ബുക്കിൽ കറക്റ്റ് ആയിട്ട് പറയുന്നല്ലേ, കൃത്യമായിട്ട് പറയുന്നതാണേ. സോ അതിന്റെ ഒരു എന്താണ് യൂണിറ്റ്സും നമ്മൾ ഓർത്ത് വെക്കണം. മീറ്റർ, ടെമ്പറേച്ചർ ആണെങ്കിൽ കെൽവിൻ, ഡിഗ്രി സെൽഷ്യസ് അല്ല കെൽവിൻ ആണ്, ഓർത്ത് വെക്കണം. Okay, kelvin. Okay, പിന്നെയോ ഇലക്ട്രിക് കറണ്ട് ആംബിയർ ആണ്. ഓക്കെ, ടൈം സെക്കൻഡ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, right? Luminous intensity candela, mass ആണെങ്കിൽ kilogram, amount substance mole. Okay, സോ ഈ ഒരു നാല് സോറി ഏഴ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസും അതിന്റെ യൂണിറ്റ്സും. ഓക്കെ, സോ ബേസിക് യൂണിറ്റ്സ് ചോദിച്ചാൽ ഒരിക്കലും എസ് ഐ യൂണിറ്റ് ഏതാ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കുത്തരുത്. ബേസിക് യൂണിറ്റ് പറഞ്ഞാൽ ആ ഏഴ് ക്വാണ്ടിറ്റീസും അതിന്റെ യൂണിറ്റ്സും ആണ്. ഓക്കെ ഓക്കെ ഇനി അടുത്ത് യൂണിറ്റ് ഓഫ് ലെങ്ത് is ഏതാണ് യൂണിറ്റിന്റെ ലെങ്ത്തിന്റെ ഒരു യൂണിറ്റ് ഇതിലുള്ളത്? നീളത്തിന്റെ യൂണിറ്റ് ഏതാണെന്നാണ് ചോദ്യം. Okay, pound, angstrom, galvanometer, arc second. Okay, ചിലർ ഈ മീറ്ററെല്ലാം കണ്ടിട്ട് ഓക്കെ മീറ്റർ അതെ ലെങ്ത്തിന്റെ യൂണിറ്റ് ആണോ? അല്ല, റൈറ്റ്, ആങ്സ്ട്രോൺ ആണ്. ലെങ്ത്തിന്റെ ഒരു ചെറിയ യൂണിറ്റ് എന്താണ്? എന്ത്? Angstrom. Ten raise to minus ten metre ആണ് എന്ത്? ആങ്സ്ട്രോം. നിങ്ങൾ എല്ലാ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിനും വേറെയും കുറേ യൂണിറ്റ്സ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ലെങ്ത്തിന്റെ ചില ക്വാണ്ടിറ്റീസ് നമ്മൾ ഈ എന്താണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. ലെങ്ത്, മാസ്, പിന്നെ ഏതാ ടൈം. ടൈമിന്റെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ ലെങ്ത്തിന്റെയും മാസിന്റെയും ചില വ്യത്യസ്തമായിട്ടുള്ള യൂണിറ്റ്സും അതിന്റെ എന്താണ് മീറ്ററിലോട്ട് മാറ്റാനുള്ള ചില കൺവേർഷൻസും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, സോ അത് മാത്രം പഠിച്ചാൽ മതി, അത് മാത്രം എക്സ്ട്രാ യൂണിറ്റ്സ് പഠിച്ചാൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾ എന്താണ് ഈ യൂണിറ്റ്സിന്റെ എസ് ഐ യൂണിറ്റ്സ് പഠിച്ചാൽ മതി. ഓക്കെ, ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ എസ് ഐ യൂണിറ്റ്സ് പഠിച്ചാൽ മതി. ഓക്കെ, സോ ഗാൽവനോമീറ്റർ ഇൻസ്ട്രുമെന്റ് ആണ്. മീറ്റർ എന്ന് കണ്ടിട്ട് ആരും എന്ത് എഴുതരുത്, അതൊരു ലെങ്ത്തിന്റെ യൂണിറ്റ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഗാൽവനോമീറ്റർ ഇൻസ്ട്രുമെന്റ് ആണ്. ആർക്ക് സെക്കൻഡ്, ഓക്കെ, അതൊരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ടൈമാണ്, ഒരിക്കലല്ല. ആർക്ക് സെക്കൻഡ് എന്താണ്? ഒരു ആംഗിളുടെ യൂണിറ്റ് ആണ്. ഓക്കെ ഓക്കെ പൗണ്ട് എന്ന് പറഞ്ഞാൽ ആര് യു കെയിലെ കറൻസി ഒന്നല്ല. ഓക്കെ, പൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മാസിന്റെ വേറൊരു യൂണിറ്റ് ആണ്. ഓക്കെ, സോ ഇവിടെ യൂണിറ്റ് ഓഫ് ലെങ്ത് ഏതാണ്? ആങ്സ്ട്രോം ആണ്. ഓക്കെ, നമ്മൾ ഇനി സമയം കളയുന്നില്ല. ഓക്കെ, സോ ഇതാണ് ഞാൻ പറഞ്ഞ ടേബിൾ. ലെങ്ത്തിന്റെ യൂണിറ്റ്സ് നിങ്ങൾ മീറ്റർ, കിലോമീറ്റർ ആ കാര്യങ്ങളല്ലാതെ ഈ കുറച്ച് യൂണിറ്റ്സും കൂടി എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ഓക്കെ, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് പറഞ്ഞാൽ എന്താണ്? കുറച്ച് ഡ്രൈ ആണ്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കാണ്ട്. സോ ഈ കാര്യങ്ങൾ ഏതൊക്കെയാണ് ഓർത്ത് വെക്കേണ്ടത്? സെന്റിമീറ്റർ നമുക്ക് എല്ലാവരും അറിയാം, ten raise to minus two metre ആണ്. പിന്നെ മില്ലിമീറ്ററിനും കാര്യം അറിയാം, right, ten raise to minus three metre ആണ്. മൈക്രോൺ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ micrometer ten raise to minus six metre ആണ്. നാനോമീറ്റർ പറഞ്ഞാൽ എത്രയാ? Ten raise to minus nine metre ആണ്. എത്രയാ? Ten raise to minus nine metre ആണ് ഒരു nanometre. Okay, angstrom ten raise to minus ten metre ആണ്. ഫെർമി പറഞ്ഞാൽ minus fifteen, ten raise to minus fifteen. ഒരാളും കൂടിയുണ്ട്, ആര്? Femto. Okay, femtometer, femto എന്ന് പറയും നമ്മൾ, femto metre, sorry not femto. ഒരാളും കൂടിയുള്ളത് പൈക്കോ. ഓക്കെ, പൈക്കോ, പൈക്കോ മീറ്റർ എത്രയാണോ? ഇതും കൂടി പഠിച്ചേക്കാം, ten raise to minus twelve metre. Okay, ഈ ഒരു കാര്യം കൂടി പഠിച്ചു വെച്ചാൽ എന്ത് ചെയ്യാം, ലെങ്ത്തിൽ നിങ്ങൾ എക്സ്ട്രാ യൂണിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് എന്തായി ആയി. ഓക്കെ, നിങ്ങൾ എൻ എം എം എസ് സിക്ക് വേണ്ടതായി. ഓക്കെ, പ്ലസ് ഇത് പിന്നെ നിങ്ങൾ ആലോചിച്ചു. ഓക്കെ, ആസ്ട്രോണമിക്കൽ യൂണിറ്റ് പറഞ്ഞാൽ ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അത് around one point five into ten raise to eleven metre ആണ്. ലൈറ്റ് ഇയർ പറഞ്ഞാൽ ലൈറ്റ് ഒരു വർഷത്തിൽ സഞ്ചരിക്കുന്ന ദൂരമാണ് നമ്മൾ ലൈറ്റ് ഇയർ എന്ന് പറയാം. സോ പാസൊക്കെ ഇതെല്ലാം എന്താണ് ലെങ്ത്തിന് യൂണിറ്റ്സ് ആണ്, നിങ്ങൾ ഓർത്ത് വെക്കുക. അറ്റ്ലീസ്റ്റ് എന്താണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റുകൾ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക, one point five into ten raise to eleven metre ആണെന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്ത് വെക്കും വേണം. ഓക്കെ, ഞാൻ പറഞ്ഞ ലെങ്ത്, ടെമ്പറേച്ചർ, മാസ്, ഈ കാര്യങ്ങൾ എക്സ്ട്രാ യൂണിറ്റ്സ് നിങ്ങൾ പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോറി ടെമ്പറേച്ചർ അല്ല, time, length, time, mass. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കണം. Which of the following is the smallest unit of length? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത്, റൈറ്റ്? ഫെർമി എത്രടാ? Ten raise to minus fifteen metre ആണ് ഒരു ഫെർമി പറഞ്ഞാൽ. Millimetre ten raise to minus three metre ആണ്. മൈക്രോൺ എന്ന് പറഞ്ഞാൽ ten raise to minus six metre ആണ്. സെന്റിമീറ്റർ പറഞ്ഞാൽ ten raise to minus two metre ആണ്. സോ പവർ എത്രത്തോളം ചെറുതാവുന്നോ, അതായത് മൈനസ് എത്രത്തോളം ചെറുതാവുന്നോ അതായിരിക്കും എന്ത്? ചെറിയ യൂണിറ്റ്. സോ ഫെർമി ആണ് ten raise to minus fifty metre നമ്മൾ ഡിസ്കസ് ചെയ്ത്, right? One fermi is equal to ten raise to minus fifty metre, ചെറിയ യൂണിറ്റ്. ഓക്കെ, താഴെ പറയുന്നതിൽ നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഫെർമി, റൈറ്റ്? ഓക്കെ, ഇനി അഗെയിൻ ലെങ്ത്തിന്റെ യൂണിറ്റ് എന്ന ചോദ്യം, right? Micron is the unit of measuring length നമ്മൾ പറഞ്ഞു, right? Micrometer ten raise to minus six. So മറക്കരുത്. ഓക്കെ, ഈ ടേബിള് നിങ്ങൾ പഠിച്ചു വെക്കണം, അത് N M M S സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, റൈറ്റ്? ലെങ്ത്തിന്റെയും മാസിന്റെയും പിന്നെ ടൈമിന്റെ നമുക്ക് അറിയുന്നതാണ്, റൈറ്റ്? മിനിറ്റും സെക്കൻഡെല്ലാം. ഓക്കെ, മൈക്രോൺ എന്നത് നീളം അളക്കാനുള്ള ഒരു യൂണിറ്റ് ആണ്, റൈറ്റ്? Malayalam മീഡിയത്തിലുള്ളവർക്ക്. ഓക്കെ, ഇനി the unit of densities, അതായത് സാന്ദ്രതയുടെ യൂണിറ്റ് എന്താണെന്നാണ് ചോദിച്ചത്. ഓക്കെ, എല്ലാവർക്കും ഒരേ യൂണിറ്റ് എങ്ങനെ കണ്ടുപിടിക്കുന്നില്ല എന്നറിയാം, റൈറ്റ്? ഡെൻസിറ്റി പറഞ്ഞാൽ മാസ് ബൈ വോളിയാണ്, അല്ലെങ്കിൽ സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ് ബൈ വോളിയാണ്, റൈറ്റ്? നമ്മൾ എന്താ പറയാ? സോ ഒരു ഇക്വേഷൻ എങ്ങനെ അതിന്റെ യൂണിറ്റ് ഡിറൈവ് ചെയ്തെടുക്കുക? Density is equal to mass by volume ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ എങ്ങനെയോ ഇക്വേഷൻ കൊടുക്കുന്നത് അതുപോലെ അതിന് യൂണിറ്റും കൊടുക്കുക. പരിപാടി തീർന്ന്. കിലോഗ്രാം, മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. എന്താണ് വോളിയത്തിന്റെ മാസ് ബൈ വോളിയം, വോളിയത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ക്യൂബ് നമുക്കറിയാം. Length into breadth into height. So metre into metre into metre, so metre cube ആണ് നമുക്കറിയാം, റൈറ്റ്? സോ നമുക്ക് എങ്ങനെ എഴുതാം? കിലോഗ്രാം, താഴെയുള്ള പവർ മുകളിലോട്ട് വരുമ്പോൾ kilogram metre raise to minus three, right? ഏതാണ് answer? Kilogram metre raise to minus three അല്ലെങ്കിൽ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്, എങ്ങനെ വേണമെങ്കിലും എഴുതാം, റൈറ്റ്? ഏതാണ് ആൻസർ? Option four. Okay, സാന്ദ്രതയുടെ യൂണിറ്റ് അല്ലെങ്കിൽ ഡെൻസിറ്റിയുടെ യൂണിറ്റ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കേ. പൈക്കോമീറ്റർ ഞാൻ നേരത്തെ പറഞ്ഞേ, right? Ten raise to minus twelve metre. Okay, ഏതൊക്കെയാണ് പഠിക്കണ്ടേ? Centimetre, millimetre ten raise to minus three, centimetre ten raise to minus two, പിന്നെയോ micro ten raise to minus six, nano ten raise to minus nine, deci centi milli micro, പിന്നെ nano pico ten raise to minus twelve, പിന്നെ fermi ten raise to minus fifteen. അതിൻ്റെ ഇടയിൽ ഒരു ആങ്സ്ട്രോണും കൂടി ഉണ്ട്, ten raise to minus ten. ആ കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അഗെയിൻ ആ ടേബിളിലോട്ട് ഒന്ന് പോവാ, important, very important. Okay, units of measurements എന്ന് ഒരുപാട് ചോദ്യം ഇതിൽ നിന്ന് ചോദിക്കലുണ്ട്. ഓക്കെ, ഇതെല്ലാം എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ ഓക്കെ ഇനി നോക്ക് ഒരു question, which of the following is the correct representation of a unit in physics? Text ബുക്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കുറച്ച് എന്താണ് കണ്ടീഷൻസ് പറയുന്നുണ്ട്, റൈറ്റ്? സയന്റിസ്റ്റിന്റെ പേര് അല്ലെങ്കിൽ എന്താണ് സ്മോൾ ലെറ്ററിൽ വേണം. ന്യൂട്ടൺ ഒരു സയന്റിസ്റ്റ് ആയതുകൊണ്ട് എന്താണ് ഫോഴ്സിന്റെ യൂണിറ്റ് ക്യാപിറ്റൽ എൻ ആണ്. ഓക്കെ, പിന്നെയോ രണ്ട് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്താണ് ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പേസ് വേണം, റൈറ്റ്? അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഒരു ഫുൾ സ്റ്റോപ്പ് വേണം യൂണിറ്റിനിടയിൽ, ഒരുമിച്ച് എഴുതാൻ പാടില്ല. ഓക്കെ, അങ്ങനെ ചില കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ ഇതിൽ ഏതാണ് ഏതാണ് ചുവടെ കൊടുത്തിരിക്കുന്ന ഊർജ്ജതന്ത്ര യൂണിറ്റുകളിൽ ശരിയായ രീതിയിൽ എഴുതിയിരിക്കുന്നത് ഏതാണ് കറക്റ്റ് റെപ്രസെന്റേഷൻ എന്നാ. ഓക്കെ, ഏതാണ്? നമുക്കറിയാം പാസ്കൽ ആണ്. കാരണം എന്താ? പാസ്കൽ ആരെ യൂണിറ്റ് ആണ്? പ്രഷറിന്റെ യൂണിറ്റ് ആണ്. പാസ്കൽ, ബ്ലേസ് പാസ്കൽ എന്ന് പറഞ്ഞ ഒരു സയന്റിസ്റ്റിന്റെ സ്മരണാർത്ഥം എടുത്ത ഒരാണ്, ഒരു യൂണിറ്റ് ആണ്. സോ അത് ക്യാപിറ്റലിൽ കൊടുക്കാം, കാരണം എന്താ? ഒരു സയന്റിസ്റ്റിന്റെ പേരാണ്. പ്ലസ് കെൽവിൻ എന്താണ്? കെൽവിന് ഒരു പ്രശ്നമുണ്ട്, നോക്കടാ. കെൽവിൻ ഇങ്ങനെ എഴുതുന്നതാണ് കറക്റ്റ് സെന്റൻസ്. കാരണം എന്താ? അതെന്താണ്? നമ്മൾ ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ട് ഒരു ഒറ്റ അക്ഷരം അല്ലാതെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ എന്തെഴുതണം? സ്മോൾ ലെറ്ററിൽ എഴുതണം എന്ന് നമ്മളെ ടെക്സ്റ്റ് ബുക്ക് പറഞ്ഞിട്ടുണ്ട്, റൈറ്റ്? അതൊരു റൂളാണ്. പിന്നെന്താ? സെന്റിമീറ്റേഴ്സ്, ഈ എസ് ഒന്നും ആവശ്യമില്ല. ഓക്കെ, സെന്റിമീറ്റേഴ്സ് ന്യൂട്ടൺസ് എന്നൊന്നും പറയണ്ട. ഒരു സെന്റിമീറ്റർ ആണെങ്കിലും പത്ത് സെന്റിമീറ്റർ ആണെങ്കിലും ആയിരം സെന്റിമീറ്റർ ആണെങ്കിലും നമ്മൾ എന്താ പറയുക? സെന്റിമീറ്റർ എന്നാ പറയാ. ഓക്കെ, അല്ലാതെ ആയിരം സെന്റിമീറ്റേഴ്സ്, ആയിരം സെന്റിമീറ്ററുകൾ എന്നല്ല പറയാം. ഓക്കെ, എസ് കണ്ടാലേ ആ ഉത്തരം തെറ്റാണ്. Okay, so pascal, pascal correct ആണ് പറഞ്ഞ്. ഓക്കെ, ഇനിയോ ഇനി അടുത്ത് നോക്കണോ. One astronomical unit is the distance between, നമ്മൾ ഓൾറെഡി പറഞ്ഞ്, റൈറ്റ്? ലെങ്ത്, ലെങ്ത്തിന്റെ ഡിഫറെന്റ് മെഷർമെന്റ്സ് അല്ലെങ്കിൽ ഡിഫറെന്റ് യൂണിറ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത്. എസ് ഐ യൂണിറ്റ് മീറ്റർ ആണ്, അതല്ലാത്ത യൂണിറ്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ്. സോ ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ എന്താണ്? സണ്ണും എർത്തും തമ്മിലുള്ള ഡിസ്റ്റൻസിനാണ് നമ്മൾ എന്താ പറയുക? അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയാം. ഓക്കെ, പിന്നെയോ നോക്കടാ, അസ്ട്രോണമിക്കൽ യൂണിറ്റ് ഒരു ഈ ചിത്രം കണ്ടാൽ ക്ലിയർ ആണ്, റൈറ്റ്? സണ്ണാണിത്, എർത്താണിത്. സോ സണ്ണും എർത്തും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മളത് അസ്ട്രോണിക്കൽ അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയും. മൂണും എർത്തും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മൾ ലൂണാർ ഡിസ്റ്റൻസ് എന്ന് പറയും. ലൈറ്റ് ഇയറോ, ലൈറ്റ് ഇയർ ഒക്കെ അതിനെക്കാട്ടൊക്കെ വലുതാണ്. ലൈറ്റ് ഇയർ എത്രയാടാ? ഒരു ഒരു പ്രകാശം ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരത്തിനാണ് നമ്മൾ ലൈറ്റ് ഇയർ എന്ന് പറയാം. അങ്ങനെ കണ്ടെത്തോ, ഒരു ഒരു സെക്കൻഡിൽ തന്നെ three into ten raised to eight meter per second into three sixty five days into twenty four hours into sixty minutes into sixty seconds. നിങ്ങളൊന്ന് കണ്ടെത്തണ്ട, ഞാൻ പറഞ്ഞാണ് അത് അത്രത്തോളം വലിയൊരു യൂണിറ്റ് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. സോ അസ്ട്രോണമിക്കൽ യൂണിറ്റ് നിങ്ങൾ മനസ്സിലാക്കുക, ഭൂമിയും സൂര്യനും തമ്മിലുള്ള ഡിസ്റ്റൻസിനാണ് നമ്മൾ എന്താ പറയുക? Astronomical unit. Okay, വലിയ ലെങ്ത്തിന്റെ ഒരു യൂണിറ്റ് ആണ്. സോ ഈ ഇയർ എന്നൊന്നും കണ്ടിട്ട് ആരും എന്താ എഴുതരുതേ, ഇത് ടൈമിന്റെ യൂണിറ്റ് ആണെന്ന് വിചാരിക്കരുത്. ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരം. ഓക്കെ, ലൈറ്റ് ഒരു വർഷം സഞ്ചരിക്കുന്ന ഡിസ്റ്റൻസ്. ഓക്കെ ഓക്കെ ഇനി നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡെൻസിറ്റിന്റെ യൂണിറ്റ് കണ്ടെത്തിയ പോലെ ചെറിയൊരു ന്യൂമറിക്കലാണ്. സെവൻറ്റി ടു കിലോമീറ്റർ പെർ ഹവറിന് മീറ്റർ പെർ സെക്കൻഡിലേക്ക് എങ്ങനെ മാറ്റുക എന്നാണ്. ഓക്കെ, നോക്കടാ, നമുക്കറിയാം ഇതിനെ ഒരു യൂണിറ്റിന് മറ്റൊരു യൂണിറ്റിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററിന് മീറ്ററിലോട്ട് മാറ്റാൻ അറിയണം, ഹവറിന് സെക്കൻഡിലോട്ട് മാറ്റാൻ അറിയണം. അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, എങ്ങനെയാടാ? ഒരു kilometre per hour okay is equal to kilometre per hour ആണ് എത്രടാ? ഒരു കിലോമീറ്റർ പറഞ്ഞാൽ എത്ര മീറ്ററാ? Thousand metre. So അത് നമ്മൾ എഴുതും. Okay, thousand metre. ഇനി നമുക്ക് സെക്കൻഡിലോട്ടും കൂടി മാറ്റണം. ഹവറിനെ സെക്കൻഡിലോട്ട് മാറ്റണം. ഒരു ഹവർ പറഞ്ഞാൽ എത്ര സെക്കൻഡാ? ഒരു ഹവർ പറഞ്ഞാൽ സിക്സ്റ്റി മിനിറ്റാ. ഒരു മിനിറ്റ് പറഞ്ഞാൽ സിക്സ്റ്റി സെക്കൻഡ് ആണ്, റൈറ്റ്? സെക്കൻഡ്സ്. ഇത് മാറ്റിയാൽ നമുക്ക് കിട്ടും ഈ സീറോ സീറോ ഈ സീറോ സീറോ വിട്ടു പോകും. So ten by thirty six വരും. Six into six thirty six. Okay, so ഇത് എത്ര എഴുതാം? Five by eighteen metre per second. Okay, അതായത് one kilometre per hour is equal to ആണ്? Five by eighteen metre per second. So x kilometre ആണെന്നുണ്ടെങ്കിൽ x into five by eighteen metre per second നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാൻ ഒന്ന് ഡിറൈവ് ചെയ്തെന്നുള്ളൂ നമ്മളിവിടെ യൂസ് ചെയ്തത്. ഓക്കെ, സോ നമ്മളിവിടെ എങ്ങനെ ചെയ്യാം? Seventy two kilometre per hour നമ്മൾ എന്ത് ചെയ്യുക? Seventy two into five by eighteen ചെയ്യാം. പരിപാടി കഴിഞ്ഞ്. സോ എത്ര വരും? നാല് വരും. ഫോർട്ടി സെവൻറ്റി ടുവിലൊക്കെ four into five twenty metre per second answer വരും. ഈസിയാണ്, റൈറ്റ്? ഇനി ഈ കൺവേർഷൻ എല്ലാവരും എന്ത് ചെയ്യാം? ഒന്നെങ്കിൽ ബൈ ഹാർട്ട് ആക്കിയേക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡിറൈവ് ചെയ്താലും മതി. ഓക്കെ, അതായത് ഒരു കിലോമീറ്റർ പെർ ഹവർ എന്ന് പറഞ്ഞാൽ five by eighteen metre per second ആണെന്നല്ലേ, റൈറ്റ്? നിങ്ങൾ മാത്സിൽ, ഈവൻ മാത്സിൽ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ ഇത് യൂസ്ഫുൾ ആണ്. ഓക്കെ, അതെങ്ങനെ വന്നു കാണിച്ചു. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കടാ. Time taken by the light to travel from sun to earth is, പ്രകാശം സൂര്യനിൽ നിന്ന് ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം. അതായത് നമ്മൾ പറഞ്ഞ് ലൈറ്റ് ഭയങ്കര സ്പീഡാണ്, റൈറ്റ്? ലൈറ്റിന്റെ സ്പീഡ് എത്രയാടാ? Three into ten raised eight metre per second. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൈറ്റിന് സൂര്യനെ ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം, ഓക്കെ, ചില എയ്റ്റ് സെക്കൻഡ്സ് എന്നല്ല എഴുതും. ഇതൊരു ജനറൽ നോളജ് ക്വസ്റ്റനും കൂടെ. ചില എന്താണ് നമ്മൾ ചില ജനറൽ നോളജ് ബുക്കിലെല്ലാം കാണുന്നതാണ്, പക്ഷേ അത് തെറ്റാണ്. ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ്സ് ആണ് ആൻസർ. എയ്റ്റ് സെക്കൻഡ് അല്ല, എയ്റ്റ് മിനിറ്റ് ട്വന്റി സെക്കൻഡ്സ് എന്ന് ചിലവർ പഠിച്ചിട്ടുണ്ടോ, right? Eight minute twenty second അതെങ്ങനെയാടാ? Eight minute പറഞ്ഞാൽ eight into sixty plus twenty seconds, ഇത് ടോട്ടൽ എത്ര വരും? ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ് വരും. അങ്ങനെയാണ് ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ്സ് വരിക. സോ ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ് ആണ് ആൻസർ. അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് എഴുതാം? Time is equal to distance by time, right? നമ്മൾ പഠിച്ച വൺ അസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ് എന്ത്? എർത്തും സണ്ണും തമ്മിലുള്ള ഡിസ്റ്റൻസ്. സോ എർത്തും സണ്ണും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ലൈറ്റിന്റെ വെലോസിറ്റി ചെയ്താലേ നമുക്ക് ആ ടൈം കിട്ടും. എത്ര? Almost one point five into ten raise to eleven metre ആയിരുന്നു, റൈറ്റ്? ഡിവൈഡഡ് ബൈ ലൈറ്റിന്റെ വെലോസിറ്റി എത്രയാവും? ലൈറ്റിന്റെ വെലോസിറ്റി നമുക്കറിയാം three into ten raise to eight metre per second ആ, റൈറ്റ്? സോ ഈ മീറ്ററും മീറ്ററും പോയിട്ട് വൺ ബൈ എസ് എന്താവും? മുകൾക്ക് വന്നിട്ട് സെക്കൻഡ് ആവും. സോ ഇവിടെ എത്രയാ? One by two, right? One by two. So point five into point five into ten raise to point five into ten raise to three വരും, right? Which is equal to five hundred second. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഡിറൈവ് ചെയ്തെടുക്കാം. ഓക്കെ, I mean calculate ചെയ്തിട്ടും കണ്ടെത്താം. Total distance divided by time, എർത്തും സണ്ണും തമ്മിലുള്ള distance divide by velocity, sorry velocity. Okay, velocity നമുക്കറിയാം. ഓക്കെ, ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ് എർത്തുനിന്ന് സൂര്യന് എർത്തിലെത്താനുള്ള സമയം. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കടാ. താഴെ തന്നിരിക്കുന്ന യൂണിറ്റുകൾ കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? Which of the following units does not belong to the group? Easy, right? Kilogram, milligram, gram ഒക്കെ എന്താണ്? മാസിന്റെ യൂണിറ്റ്സ് ആണ്. സോ മില്ലിമീറ്റർ ആണ് ആര്? Odd one. Okay, micrometre, metre, kilometre ഒക്കെ എന്താണ്? ലെങ്ത്തിന് യൂണിറ്റ്സ് ആണ്. സോ മില്ലിഗ്രാം ആണ് എന്ത്? Odd one out. So ഞാൻ പറഞ്ഞ എന്ത്?
ലെങ്ത്തിൻ്റെയും മാസിൻ്റെയും ടൈമിൻ്റെയും യൂണിറ്റ്സ് എല്ലാം ജസ്റ്റ് വേറൊരു യൂണിറ്റ്സുകളും കൂടി നമ്മൾ പഠിച്ചേക്കണം. ലെങ്ത്തിന് നമ്മൾ കുറേ ഡീൽ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ആ ടേബിൾ ഒന്ന് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തേക്കുക, എടുക്കുന്ന റിവൈസ് ചെയ്യുക. ഓക്കെ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്ലസ് പിന്നെന്താ മില്ലിഗ്രാം, ഇത് നമുക്ക് പിന്നെ അറിയുന്ന റൈറ്റ്. മില്ലിഗ്രാം പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ച് ലെങ്ത്തിന് അതുപോലെ തന്നെ ഒരു മില്ലി മീറ്റർ എന്ന് പറഞ്ഞാൽ ten raise to minus three meter ആണ്. സോ ഒരു മില്ലിഗ്രാം എന്ന് പറഞ്ഞാൽ so ten raise to minus three gram ആണ്. സോ നമ്മൾ കിലോഗ്രാമിലോട്ട് എഴുതുമ്പോൾ ten raise to six milligram ആണ്. ഓക്കെ, ഗ്രാമ് ഒരു കിലോഗ്രാം പറഞ്ഞാൽ തൗസൻഡ് ഗ്രാം ആണ്. ഹൺഡ്രഡ് കിലോഗ്രാം ആണ് എന്ത് ഒരു കിൻഡൽ. അതുപോലെ തൗസൻഡ് കിലോഗ്രാം ആണ് എന്ത് ഒരു ടണ്ണ്. സോ ഈ രണ്ട് കൺവേർഷനും കൂടി ഒന്ന് പഠിച്ചേക്കാം. ഇത് നിങ്ങൾക്കറിയാം, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ ഈ രണ്ട് കൺവേർഷനും കൂടി പഠിച്ചേക്കാം. സോ മാസിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ടണ്ണും കിൻഡലും കൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ലെങ്ത്തിനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ആ ഒരു ഓർഡർ നമ്മൾ നേരത്തെ പറഞ്ഞ്, പ്ലസ് അസ്ട്രോണമിക്കൽ യൂണിറ്റ്, പാർസെക് എന്താണ്, പിന്നെ ലൈറ്റ് ഇയർ, ഇതൊക്കെ ലെങ്ത്തിന്റെ യൂണിറ്റ് ആണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, പിന്നെ എന്താണോ മാസിന്റെ രണ്ട് യൂണിറ്റ്സ്, ടൈമിന്റെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. സോ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് ആ കാര്യങ്ങളെല്ലാം ഓർത്ത് വെക്കുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എല്ലാ ദിവസവും ഇതുപോലത്തെ ചെറിയ വീഡിയോസ് ഉണ്ടാവും. കറക്റ്റായിട്ട് നമ്മൾ ഷെഡ്യൂൾ ഫോളോ ചെയ്യുക, മോക്ക് ടെസ്റ്റ് എടുക്കുക. ഓക്കെ, എല്ലാവർക്കും N M M S കിട്ടട്ടെ. All the best.